അങ്ങനെ ആർ ബി ഐയുടെ തീരുമാനങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. വീണ്ടും ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റിന്റെ ഒരു റേറ്റ് കട്ട് തന്നെ എല്ലാവരും എസ്റ്റിമേറ്റ് ചെയ്ത പോലെ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായിട്ട് റിപ്പോ റേറ്റ് കുറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അക്കോമഡേറ്റീവ് എന്നൊരു സ്റ്റാൻസ് ആണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് ആയിരുന്നു ഫെബ്രുവരിയിലെ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും അക്കോമഡേറ്റീവ് എന്നുള്ളൊരു സ്റ്റാൻസ് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് എക്കോണമിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു സ്റ്റാൻസ് തന്നെയാണ് ഇപ്പോൾ ആർ ബി ഐ സ്വീകരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. ആർ ബി ഐയുടെ തീരുമാനത്തിൽ നിന്നും N B F C sector അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടറിന് ധാരാളം അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ഇന്നത്തെ മീറ്റിംഗിൽ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെ റേറ്റ് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പറയുന്ന സി പി ഐ പ്രൊജക്ഷനിലും ജി ഡി പി ഗ്രോത്തിലും ഒക്കെ തന്നെ അനൗൺസ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് പ്രധാനപ്പെട്ടിട്ടുള്ള റേറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ റിപ്പോ റേറ്റ് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമാക്കി മാറ്റിയിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി റേറ്റ് അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായിട്ട് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ marginal standing facility rate M S F rate കഴിഞ്ഞ ദിവസത്തിൽ കഴിഞ്ഞ ദിവസത്തിൽ നമ്മൾ ഇതിന് എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് റിസർവ് റേഷ്യോയിലും അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോയിലും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ക്യാഷ് റിസർവ് റേഷ്യോ നാല് ശതമാനമായിട്ട് തന്നെ നിലനിർത്തി. അതോടൊപ്പം സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ പതിനെട്ട് ശതമാനമായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇനി സി പി ഐ സംബന്ധിച്ച് മുന്നോട്ടേക്ക് ഈ പറഞ്ഞ പോലെ തന്നെ താരിഫ് കൺസേൺസ് ഒക്കെ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ വലിയ തോതിൽ തുടരുന്നൊരു സാഹചര്യത്തിൽ എക്കോണമിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഇനിഷ്യേറ്റീവ്സ് ആണ് എടുക്കേണ്ടത് എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് ഇപ്പോൾ ഗവർണർ പങ്കുവച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ സി പി ഐ ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള ഒരു എസ്റ്റിമേഷൻസ് പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും നാല് ശതമാനത്തിന്റെ ഒരു സി പി ഐ ആയിരിക്കും രേഖപ്പെടുത്തുക എന്ന് തന്നെയാണ് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപ് നാല് പോയിന്റ് രണ്ട് ശതമാനമാകും എന്നാണ് എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം പാദത്തിലുള്ള പ്രൊജക്ഷനാണ് വളരെയധികം കുറച്ചതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ ഒരു ഇൻഫ്ലേഷൻ ഒന്നാം പാദത്തിൽ രേഖപ്പെടുത്തിയേക്കുമെന്നാണ് ഇതിനു മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് മൂന്ന് പോയിന്റ് ആറ് ശതമാനമായിട്ട് കുറയാൻ സാധ്യതയുണ്ട് എന്നാണിപ്പോൾ പുതിയൊരു പ്രൊജക്ഷനിൽ മനസ്സിലാകുന്നത്. രണ്ടാം പാദത്തിൽ മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായിരിക്കും സി പി ഐ എന്ന് അനുമാനിക്കുന്നുണ്ട്. ഇതിനു മുൻപ് നാല് ശതമാനമായിരുന്നു പറഞ്ഞിരുന്നത്. മൂന്നാം പാദത്തിൽ മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായി മാറിയേക്കാമെന്നും പറയുന്നുണ്ട്. അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ നാലാം പാദത്തിൽ ഇത് നാല് പോയിന്റ് നാല് ശതമാനമായിട്ട് ഉയർന്നേക്കാം എന്നുള്ളൊരു അനുമാനത്തിലേക്കും എത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മീറ്റിംഗിൽ നാല് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു നാലാം പാദത്തിലേക്കുള്ള സി പി ഐ ഇൻഫ്ലേഷന്റെ എസ്റ്റിമേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും കുറഞ്ഞ ഒരു ഇത് വന്നിരിക്കും കുറഞ്ഞ ഒരു നിരക്ക് രേഖ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നാം പാദത്തിൽ മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ ഒരു ഇൻഫ്ലേഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് അനലിസ്റ്റുകളുടെയൊക്കെ എസ്റ്റിമേഷനേക്കാളും താഴ്ന്ന ഒരു പ്രൊജക്ഷൻ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജി ഡി പി ഗ്രോത്തിന്റെ ഫോർകാസ്റ്റും കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ എഫ് വൈ ട്വന്റി ഫൈവിലേക്കുള്ള ജി ഡി പി ഫോർകാസ്റ്റ് ആറ് പോയിന്റ് അഞ്ച് ശതമാനമാക്കിയിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ ഒരു എസ്റ്റിമേഷൻ ഒത്തു തന്നെയുള്ള ഒരു പ്രൊജക്ഷൻ തന്നെയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എഫ് വൈ ട്വന്റി സിക്സിൽ കറണ്ട് ജി ഡി പി ആയിട്ട് പ്രൊജക്ട് ചെയ്തിരിക്കുന്നത് ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഇതിനു മുൻപ് ആറ് പോയിന്റ് ഏഴ് ശതമാനമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഒന്നാം പാദത്തിൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനമായിരിക്കും ജി ഡി പി ഗ്രോത്ത് എന്ന് കരുതുന്നുണ്ട്. ഇതിനു മുൻപ് ആറ് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നു. രണ്ടാം പാദത്തിൽ ആറ് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ ജി ഡി പി ഗ്രോത്ത് കൈവരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനു മുൻപ് ഏഴ് ശതമാനമായിരുന്നു പ്രൊജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്നാം പാദത്തിൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു കഴിഞ്ഞ മീറ്റിംഗിൽ അവർ പ്രൊജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ആറ് പോയിന്റ് ആറ് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാലാം പാദത്തിൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു കഴിഞ്ഞ ഒരു മീറ്റിംഗിൽ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് ആറ് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞേക്കാം എന്നുള്ളൊരു വില വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ട്. അതായത് ഈ ഒരു താരിഫ് കൺസേൺസ് ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ജി ഡി പി പ്രൊജക്ഷനിലും ഒപ്പം തന്നെ സി പി ഐ ഇൻഫ്ലേഷനിലും ഇത്തരത്തിലൊരു നയം സ്വീകരിക്കുന്നത് മനസ്സിലാക്കുക. ജി ഡി പി പ്രൊജക്ഷനെ സംബന്ധിച്ച് നാലാം പാദമൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു കൺസേൺസ് എത്രത്തോളം മുറുകും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നതിൻ്റെയൊക്കെ ഒരു ബേസിലാണ് ഇപ്പോൾ ഈ ഒരു പ്രൊജക്ഷൻ ഇപ്പോൾ കുറച്ചിരിക്കുന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുകയാണ്. ലിക്വിഡിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവ് അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ഗവർണർ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ലിക്വിഡിറ്റി ഡെഫിസിറ്റിൽ വലിയ തോതിലൊരു പുരോഗതി അല്ലെങ്കിൽ മെച്ചപ്പെടുത്തൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്, ബാങ്കിങ് സിസ്റ്റത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല ഡെഫിസിറ്റിൽ നിന്നും സർപ്ലസ് ആയി മാറുന്നതിലേക്ക് മാറിയിട്ടുണ്ട് കാര്യങ്ങൾ എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ സർപ്ലസ് ആണ് ഏപ്രിൽ ഏഴ് വരെയുള്ള കണക്ക് പ്രകാരം ബാങ്കിങ് സിസ്റ്റത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ബാങ്കിങ് സിസ്റ്റം വളരെയധികം ശക്തമായി നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ട്രേഡ് താരിഫ് നിലവിൽ തുടരുന്ന ഗ്ലോബൽ പ്രതിസന്ധികളുടെ ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നും ഇത് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും പണപ്പെരുപ്പത്തിനും കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പണപ്പെരുപ്പം ഈ ഒരു പരിധിയിൽ തുടരുന്നുണ്ടെങ്കിൽ പോലും വളർച്ച മന്ദഗതിയിലാണ് നിലവിൽ എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പിന്തുണയ്ക്കുന്ന ഇനിഷ്യേറ്റീവ്സ് ആയിരിക്കണം എടുക്കേണ്ടത് എന്നും കൂടിയും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു അക്കോമഡേറ്റീവ് എന്നുള്ളൊരു സ്റ്റാൻസ് കൈക്കൊള്ളുന്നതിലേക്ക് പോയത് എന്നും കൂടിയും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി മറ്റ് പോളിസി ഡിസിഷൻസും കൂടി നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഇതിൽ സ്വർണ്ണ വായ്പകളെ സംബന്ധിച്ച് പുതിയ മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമായിട്ടുണ്ട്. ഇത് എന്ത് തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളാണ് അവതരിപ്പിക്കുക എന്നുള്ളതിന്റെ ക്ലാരിഫിക്കേഷൻസ് ഒക്കെ വരുന്നതേ ഉള്ളൂ. അതുമാ അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. എന്നാൽ നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ പുതിയ ഗൈഡ് ലൈൻസ് അവതരിപ്പിക്കുമെന്ന് R B I വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഗൈഡ് ലൈൻസ് ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഗ്യാരണ്ടി ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പോലുള്ള വായ്പാ സൗകര്യങ്ങൾക്ക് എൻ ബി എഫ് സികൾക്കും ബാങ്കുകൾക്കുമൊക്കെ യൂണിഫോം ആയിട്ടുള്ള നിയമങ്ങൾ അവതരിപ്പിക്കും എന്നുള്ളതും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റു ചില പ്രഖ്യാപനങ്ങൾ കൂടി ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തിരിച്ചടവ് മുടക്കിയിട്ടുള്ള സ്ട്രെസ്ഡ് അസറ്റ്സിനെ സംബന്ധിച്ച് ഓപ്പൺ മാർക്കറ്റ് വഴി വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അനുമതി ഇപ്പോൾ നൽകിയിരിക്കുന്നു. സാധാരണയായിട്ട് അസറ്റ് റീകൺസ്ട്രക്ഷൻസ് കമ്പനികൾക്കാണ് ഇത്തരത്തിലുള്ള കിട്ടാക്കടം വിൽക്കുന്നത്. ഇതിനെ വായ്പാദാതാക്കൾക്ക് ഇനി ഓപ്പൺ മാർക്കറ്റ് ത്രൂവും വിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനെയാണ് സെക്യൂരിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഇത്തരം തിരിച്ചടവ് മുടങ്ങിയിട്ടുള്ള വായ്പകൾ ട്രേഡബിൾ ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റായി മാറ്റുകയും mutual fund, insurance, private equity firms പോലുള്ള ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റേഴ്സിന് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. ഇത് പ്രധാനമായിട്ടും കിട്ടാക്കടം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും സ്ട്രെസ്ഡ് മാർക്കറ്റിൽ കൂടുതൽ ലിക്വിഡിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇത്തരം ഒരു നടപടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം കോലെൻഡിങ് ഗൈഡ് ലൈൻസും ഇപ്പോൾ പരിഷ്കരിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് രണ്ട് വായ്പാദാതാക്കൾ ചേർന്നിട്ട് വായ്പ നൽകുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു കോ ലെൻഡിങ് സർവീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ബാങ്കും ഒരു എൻ ബി എഫ് സിയും ചേർന്നിട്ട് വായ്പ നൽകുന്ന ഒരു സംവിധാനമാണിത്. ഇതിൽ ബാങ്ക് എൺപത് ശതമാനവും എൻ ബി എഫ് സി ഇരുപത് ശതമാനവും ഒക്കെ ആയിരിക്കും അതിൻ്റെ ഒരു റേഷ്യോ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും M S M E, affordable housing, farming പോലുള്ള മേഖലകൾക്കൊക്കെ ആയിരുന്നു ഇത്തരത്തിലൊരു കോ ലെൻഡിങ് സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇനി മുതൽ എല്ലാ തരം വായ്പകൾക്കും ഇത്തരത്തിൽ കോ ലെൻഡിങ് നടപ്പിലാക്കാൻ സാധിക്കുമെന്നും കൂടി അദ്ദേഹം അറിയിച്ചു. മാത്രമല്ല, ഏതൊരു റെഗുലേറ്റഡ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും കോ ലെൻഡിങ് പാർട്ട്ണർഷിപ്പായിട്ട് വായ്പ നൽകാമെന്നും കൂടി അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഇതുവരെ ബാങ്കുകൾക്കും എൻ ബി എഫ് സികൾക്കും ഒക്കെയാണ് ഇത്തരത്തിൽ കോ ലെൻഡിങ് പാർട്ട്ണർഷിപ്പ് എടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽക്ക് റെഗുലേറ്ററി റെഗുലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഇത്തരത്തിൽ കോ ലെൻഡിങ് സേവനങ്ങൾ നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും ഉടൻ പൂർത്തീകരിക്കുമെന്നും ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച് കുറെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ R B I ഇന്നത്തെ ഒരു മീറ്റിംഗിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ബാങ്കിങ് സിസ്റ്റം കുറച്ചുകൂടെയൊക്കെ റിസൈലന്റ് ആയിട്ട് തുടരുന്നുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപും R B I liquidity boost ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയ തോതിലൊരു ഫണ്ട് ഇൻഫ്യൂഷൻ ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. എൻ ബി എഫ് സികളെ സംബന്ധിച്ച് കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ക്രെഡിറ്റ് ഗ്രോത്ത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ കൺസംഷൻ കൂട്ടുന്നതിലേക്കും നയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായിട്ടും റിപ്പോ റേറ്റ് കുറയ്ക്കുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള ലോണുകൾ ലഭിക്കുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. ഇത് വാ- വായ്പകളുടെ എണ്ണം കൂടുന്നതിനും കൺസംഷൻ കൂടുന്നതിനും അതോടൊപ്പം തന്നെ കൂടുതൽ ഗ്രോത്ത് എൻഷുർ ചെയ്യുന്നതിലൊക്കെ എൻഷുർ ചെയ്യുന്നതിലേക്കും ഒക്കെ തന്നെ നയിക്കും. ഏതായാലും ആ, ഇത്തരം ബാങ്കിങ് സെക്ടേഴ്സിന് അനുകൂലമായിട്ടുള്ള ധാരാളം നടപടികൾ എടുത്തിട്ടുണ്ട്. എന്നാൽ ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു മാർഗനിർദ്ദേശങ്ങൾ വരുന്നു എന്നത് മാ- വരുന്നു എന്ന അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെ നമ്മളുടെ ഗോൾഡ് ലോൺ കമ്പനീസിലൊക്കെ തന്നെ ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ Muthoot finance, I F L finance പോലുള്ള ഓഹരികളൊക്കെ തന്നെ ഇൻട്രാഡേയിൽ ഈ ഒരു അനൗൺസ്മെന്റ് നടക്കുന്ന ആ ഒരു സമയത്ത് ആ, ഒൻപത് ശതമാനത്തിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് പൊതുവെ മാർക്കറ്റിനെ സംബന്ധിച്ച ഒരു ഇടിവിൽ തന്നെയാണ്. ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ ചുവട് പിടിച്ച് കാര്യമായ ഒരു നേട്ടം രേഖപ്പെടുത്താൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിട്ടില്ല. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത് എന്ന റേഞ്ചിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നെയായിരുന്നു നൽകിയിരുന്നത്. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തെട്ട് എന്നൊരു ഇൻട്രാഡേ ഹൈ ആദ്യ നിമിഷങ്ങളിൽ രേഖപ്പെടുത്തിയെങ്കിലും തുടർന്ന് അങ്ങോട്ടൊരു റേഞ്ച് ബൗണ്ട് ആയിട്ടാണ് ഇപ്പോൾ നിഫ്റ്റി തുടരുന്നത്. നിലവിലും നൂറ് പോയിന്റിന്റെ നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇതിൽ ബാങ്ക് നിഫ്റ്റിയും ആ, ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയത്തൊക്കെ വലിയ തോതിലൊരു സെൽ ഓഫ് നമുക്ക് നിഫ്റ്റി ബാങ്ക് സൂചികയിൽ കാണ കാണാൻ സാധിച്ചിരുന്നു. നിലവിൽ മുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റിന്റെ നഷ്ടത്തിൽ അൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ള റേഞ്ചിലാണ് നിഫ്റ്റി ബാങ്ക് സൂചികയും ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ, സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ എല്ലാ സൂചികകളും ഇതിൽ ആ, ഇടിവിൽ തന്നെയാണ് തുടരുന്നത്. പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് സെൻസിറ്റീവ് സെക്ടേഴ്സ് ആയിട്ടുള്ള ഓട്ടോ സെക്ടറിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ എന്നാൽ വ്യത്യസ്തമായി പോയിന്റ് ആറ് ആറ് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. എഫ് എം സി ജി സെക്ടറിൽ നമുക്കിന്നൊരു പോസിറ്റീവ് മൂവ്മെന്റ് കാണുന്നുണ്ട്. ഒന്നേ പോയിന്റ് എട്ട് നാല് ശതമാനത്തിന്റെ ഒരു നേട്ടമാണ് ഇപ്പോൾ ആ, പ്രകടമാക്കുന്നത്. അതോടൊപ്പം തന്നെ റിയൽറ്റി സെക്ടറിന്റെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഒന്നേ പോയിന്റ് ആറ് ആറ് ശതമാനമാണ് ഇടിവ് രേഖപ്പെടുത്തുന്നത്. പൊതുവെ ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് സെൻസിറ്റീവ് സെക്ടേഴ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബാങ്കിങ്, റിയൽറ്റി, ഒപ്പം തന്നെ ഓട്ടോ സെക്ടർ തന്നെയാണ്. ഇതിൽ ഓട്ടോ സെക്ടറിന് ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന റിയൽറ്റി ഒപ്പം തന്നെ ബാങ്കിങ് സെക്ടേഴ്സിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് നമുക്ക് വിപണിയിൽ കാണുന്നത്.